നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ പല അഴിമതികളും നടക്കുന്നുണ്ടെന്ന്, പലതും മറനീക്കി പുറത്തു വന്നിട്ടുമുണ്ട്. പല രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അഴിമതികളിൽ കുളിച്ചു നിൽക്കുകയാണ്. എന്നാൽ പല നേതാക്കളും തുറന്ന് സമ്മതിക്കാറില്ല ഇക്കാര്യങ്ങളൊന്നും. എന്നാൽ ഇപ്പോഴിതാ ഒരു ബി ജെ പി നേതാവ് തന്നെ പാർട്ടി കമ്മീഷൻ വാങ്ങിയെന്ന തുറന്നു പറച്ചിലുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. സർക്കാർ കരാർ അനുവദിക്കുന്നതിനു വേണ്ടി രണ്ട് ശതമാനം കമ്മീഷൻ വാങ്ങാറുണ്ടെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഗുജറാത്തിലെ ഒരു ബി ജെ പി നേതാവ്. ഗുജറാത്തിലെ ജലാൽപൂർ രമേശ് ഭായ് ചോട്ടുഭായ് പട്ടേലാണ് ബി ജെ പി അഴിമതിയുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബി ജെ പിയിലെ പതിവായ രണ്ട് ശതമാനം കമ്മീഷന് പുറമെ ഒരു രൂപ പോലും ആർക്കും കൊടുക്കരുതെന്നായിരുന്നു B J P M L എയുടെ പരസ്യ പ്രസ്താവന. ചൊവ്വാഴ്ച നടന്ന പൊതുപരിപാടിക്കിടെ കരാറുകാർക്ക് ഉപദേശം നൽകുകയായിരുന്നു അദ്ദേഹം. നവസാരി ജില്ലയിലെ വിജൽപൂർ പ്രദേശത്തെ ഡോളി തടാകത്തിന്റെ സൗന്ദര്യവൽക്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പൊതുവേദിയിലായിരുന്നു രമേശ് ഭായ് ചോട്ടുഭായ് പട്ടേലിന്റെ വെളിപ്പെടുത്തൽ. ജോലി പൂർണ്ണമായും കാലികമാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് അലസമായി കാണപ്പെടരുത്. പ്രവൃത്തിയെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ ഞാൻ ഗുരുതരമായ നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പദ്ധതിക്ക് നാല് കോടി രൂപയുടെ അനുമതി നേടിയെടുക്കുന്നതിനുള്ള തന്റെ ശ്രമങ്ങൾ പട്ടേൽ എടുത്തു പറയുകയും പദ്ധതിയെ അപകടത്തിലാക്കാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഊന്നിപ്പറഞ്ഞു. നിശ്ചിത രണ്ട് ശതമാനത്തിൽ കൂടുതലുള്ള സംഭാവനകൾ അസ്വീകാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. രമേശ് ഭായ് പട്ടേലിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ നിശിത വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ബി ജെ പി പരസ്യമായി അഴിമതി നടത്തുന്നുവെന്നായിരുന്നു കോൺഗ്രസ് ആരോപിച്ചത്. ഒരു കാലത്ത് ഇക്കാര്യങ്ങൾ മറച്ചുവെക്കുകയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിന്റെ നേതാക്കൾ തന്നെ പരസ്യമായി അംഗീകരിക്കുകയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഗുജറാത്തിൽ സർക്കാരിന്റെ കരാർ അനുവദിക്കണമെങ്കിൽ രണ്ട് ശതമാനം കമ്മീഷൻ ഭരണകക്ഷിയായ ബി ജെ പിക്ക് നൽകേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേരത്തെ ആരോപിച്ചിരുന്നു. കർണാടകയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ബി ജെ പി സർക്കാർ നാൽപ്പത് ശതമാനം കമ്മീഷൻ വാങ്ങുന്നുവെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ഈ പ്രചരണം വലിയ തോതിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ബി ജെ പി നേതാവ് നടത്തിയ ഈ പ്രസ്താവനയും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. ബി ജെ പിക്കുള്ളിലെ അഴിമതി ഒരു പൊതുപരിപാടിയിൽ വെട്ടിത്തുറന്നു പറഞ്ഞത് ബി ജെ പിക്ക് തന്നെ ഒരു തലവേദനയായിരിക്കുകയാണിപ്പോൾ.